നമസ്കാരം, Malappuram Stories ഇലേക്ക് സ്വാഗതം. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ വി കെ എസ് ശാസ്ത്ര സാംസ്കാരികോത്സവം കോട്ടക്കൽ രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ചു. ഇന്നും നാളെയുമായി നടക്കുന്ന വി കെ എസ് ശാസ്ത്ര സാംസ്കാരികോത്സവം നടി സജിത മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. മുപ്പത് സെക്കൻഡ് പോലും ഒരു കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാത്ത കുട്ടികളിലേക്കാണ് നമ്മൾ കലാജാഥകളും പ്രഭാഷണങ്ങളും സാംസ്കാരിക പ്രവർത്തനങ്ങളുമായി കടന്നു ചെല്ലുന്നതെന്നും അവരെ സ്വാധീനിക്കാൻ ഫലപ്രദമായ ഒരു ഉപാധി കണ്ടെത്തേണ്ടതുണ്ടെന്നും അവർ പറഞ്ഞു.
കാര്യമല്ല. പക്ഷെ ഇന്ന് എന്താണ് നമുക്ക് സാംസ്കാരിക പ്രവർത്തനം എന്ന് പറയുമ്പം ഇന്ന് പഴയതുപോലെ നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ വ്യത്യാസമുണ്ട്. തേർട്ടി സെക്കൻഡ്സ് പോലും അറ്റൻഷൻ സ്പാൻ ഇല്ലാത്ത കുട്ടികളുടെ മുന്നിലേക്കാണ് നമ്മൾ ഈ കലാജാഥയുമായി ചെല്ലേണ്ടത്. അല്ലെങ്കിൽ നമ്മുടെ പിന്നെ സാംസ്കാരിക പ്രവർത്തനങ്ങൾ, നമ്മുടെ പ്രഭാഷണങ്ങളെല്ലാം നമ്മൾ ആരുടെ മുന്നിലേക്കാണ് പോകേണ്ടത്? തേർട്ടി സെക്കൻഡ്സ് പോലും അറ്റൻഷൻ സ്പാൻ ഇല്ലാത്ത ഒരു ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളിലേക്കാണ്. അതിന് പറ്റിയ ടൂൾ എന്താണ് എന്നുള്ളത് വി കെ എസ് കണ്ടെത്തിയ പോലെയുള്ള ഒരു ടൂള് നമുക്ക് കണ്ടെത്താൻ പറ്റേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ വീണ്ടും പഴയത് ഓർത്തോർത്ത് ജീവിക്കുന്ന മനുഷ്യരാവും. അതിനുള്ള വഴി എന്താണെന്നുള്ളത് എനിക്കും അറിയില്ല. പക്ഷെ ഇതല്ല വഴി എന്ന് എനിക്കറിയാം. ഇതുപോലെയല്ല നമ്മളിനി മുന്നോട്ട് പോവേണ്ടത്. പുതിയ രീതിയിൽ നമുക്കതിനെ റീഡിഫൈൻ ചെയ്യാൻ പറ്റുമോ? ആ റീഡിഫൈൻ ചെയ്യപ്പെടുന്നത് എത്രമാത്രം ആളുകൾക്ക് ഇഷ്ടമാവുന്നുണ്ട്, അല്ലെങ്കിൽ യങ്സ്റ്റേഴ്സിനെ പിടിച്ചു നിർത്താൻ പറ്റുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളും കൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ബ്രെയിൻ സ്റ്റോമിംഗ് ആയിട്ടുള്ള ഒരു പ്രവർത്തനം, പഴയതും പുതിയതുമായിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവരെയും പിടിച്ച് ഇരുത്തി ഒരു ബ്രെയിൻ സ്റ്റോമിംഗ് സെഷൻ നമ്മൾ നടത്തേണ്ടതുണ്ട്. വേറെന്തോ ഒന്ന് നമ്മൾ നമ്മളും കൂടി ചേർന്ന് അവരതിലേക്ക് നയിക്കേണ്ടതുണ്ട്. അവർ ഭയങ്കര മിടുക്കരായിട്ടുള്ള കുട്ടികളാണ്. അവര് പിന്നെ എന്താ പറയുക, ഒരു ആ നമ്മളുടെ ഒന്നും തന്നെ മീഡിയോക്രസി ഇല്ലാത്ത ആൾക്കാരാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പുതിയ യങ്സ്റ്റേഴ്സ് എന്ന് പറയുന്നത് അവർ വളരെ എളുപ്പം അവർക്ക് എന്താ വേണ്ടതെന്നൊക്കെ കൃത്യമായിട്ട് പറയാൻ അറിയുന്നവരാണ്. അങ്ങനെയുള്ള ടീം ഓഫ് ആളുകളും കൂടി ഇരുന്ന് നമ്മൾ നമ്മുടെ സാംസ്കാരിക പരിഷത്തിന്റെ സാംസ്കാരിക പ്രവർത്തന രീതികളെ മാറ്റിപ്പണിയേണ്ട കാലമായി എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഗംഭീര വി കെ എസ് ശാസ്ത്ര സാംസ്കാരികോത്സവം ഉദ്ഘാടനം ചെയ്തതായിട്ട്. Thank you.
വിവിധ പ്രഭാഷണങ്ങൾക്ക് ശേഷം ഇന്ന് വൈകിട്ട് ആറു മണിക്ക് നടക്കുന്ന കലാസന്ധ്യയിൽ ചലച്ചിത്ര നടി ബീന ആർ ചന്ദ്രൻ അവതരിപ്പിക്കുന്ന ഒറ്റ ഞാവൽ മരം എന്ന ഏകപാത്ര നാടകം അരങ്ങേറും. നാളെ ഒക്ടോബർ അഞ്ചിന് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന ചർച്ചയിൽ ശ്രീജ ആറങ്ങോട്ടുകര, ഡോക്ടർ മാളവിക ബിന്നി, ഡോക്ടർ ഷംസാദ് ഹുസൈൻ, ഡോക്ടർ സംഗീത ചേനംപുല്ലി, ബി രമേശ്, ഇ എൻ ഷീജ തുടങ്ങിയവർ പങ്കെടുക്കും.
സെമിനാറുകളിൽ എം എം നാരായണനും എം എം സജീന്ദ്രനും പ്രഭാഷണം നടത്തും. വൈകിട്ട് നാല് മുപ്പതിന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ പരിഷത്ത് സംസ്ഥാന പ്രസിഡന്റ് ടി കെ മീരാബായി അധ്യക്ഷത വഹിക്കും. കവി പി കെ ഗോപി പ്രസംഗിക്കും. തുടർന്ന് ഷബീർ അലിയും സംഘവും അവതരിപ്പിക്കുന്ന ഗസൽ സന്ധ്യയും ഉണ്ടാകുമെന്ന് സംഘാടക സമിതി ഭാരവാഹികളായ K Padmanabhan, S Jaishankar Prasad, M S Mohanan എന്നിവർ അറിയിച്ചു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.